ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഖദീമായ ഖൗല് സ്വന്തം അമലിനു വേണ്ടി തഖ്ലീദ് ചെയ്യാമോ? മറുപടി: ഖദീമായ ഖൗല് അമലിനു വേണ്ടി തഖ്ലീദ് ചെയ്യാമോ എന്നതിൽ ഷാഫിഈ ഉലമാഇനിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. ഖദീമായ ഖൗല് നിലവിൽ ഇമാമിന്റെ ഖൗലല്ലെന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശറഹുൽ മുഹദ്ദബിൽ മുഖ്താറാക്കിയ പ്രബലാഭിപ്രായ പ്രകാരം ഖദീമായ ഖൗല് തഖ്ലീദ് ചെയ്തുകൂടാ. ഖദീമായ ഖൗല് ഇമാമിലേക്ക് ചേർത്തി പറയാമെന്ന ഇമാം അബൂ ഹാമിദ്, ഇമാം ബന്ദനീജി, ഇമാം ഇബ്നു സബ്ബാഗ് തുടങ്ങിയ ഇമാമുകളുടെ വീക്ഷണപ്രകാരം സ്വന്തം അമലിനു വേണ്ടി ഖദീമായ ഖൗല് തഖ്ലീദ് ചെയ്യാവുന്നതാണ്. തർശീഹ് പേജ് 118 നോക്കുക. വലില്ലാഹിൽ ഹംദ്.